കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മളിന്നൊരു നല്ലൊരു ഊണ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കണം. അപ്പൊ ദേ ആൽത്തറയുടെ ചോട്ടിലിരിക്കണടാ, കട്ട വെയിറ്റിങ്ങിലാ. എന്താ കാരണം വെച്ചാൽ നമ്മളിവിടെ വന്നിട്ട് എപ്പോഴും ഒരു വിഷമത്തിലാണ് നമ്മൾ തിരിച്ചു പോകാറ്. എന്താ കാരണം വെച്ചാൽ 3 വട്ടമായി വരുന്നേ. അപ്പൊ പെട്ടെന്ന് ഇവിടുത്തെ ഊണ് കഴിയും. സാധാരണ നമ്മളൊരു 12 മണി തൊട്ട് 2 മണി വരെയാണ് ഒരുവിധ ഹോട്ടലിലൊക്കെ ഊണുണ്ടാവും കേട്ടോ. പക്ഷെ ഇവിടെ 1 മണിയാകുമ്പോഴേക്ക് ചോറ് കഴിയും. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ കഴിച്ചിട്ടേ പോവുള്ളൂ വാശിയിൽ നോക്കണടാ. അപ്പൊ നമ്മുടെ കടയുടെ പേര് എന്ന് പറഞ്ഞാൽ ആൽത്തറ എന്നാണ് കടയുടെ പേര്. അപ്പൊ തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ മരത്താക്കര ജംഗ്ഷനിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവർക്ക് 2-3 ഷോപ്പുകളുണ്ട്. ഇതാണ് മെയിൻ ഉള്ള ഷോപ്പ്. എന്താ വെച്ചാൽ നല്ലൊരു വൈബുള്ള സ്ഥലം കേട്ടോ. കണ്ടില്ലേ ഈ ആൽത്തറയും ഇതൊക്കെ കാണുന്നത്. അപ്പൊ നല്ലൊരു ഊണ് കഴിക്കാനുള്ള നമ്മുടെ കടയിലേക്ക് പോകാട്ടോ.
അപ്പോൾ നമ്മുടെ ആൽത്തറ തട്ടുകട കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഉച്ചയൂണ് മാത്രമല്ല കേട്ടോ, അവർക്ക് കാലത്ത് നമുക്ക് കഴിക്കാനുള്ള ദോശയും ചപ്പാത്തിയും എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഇന്നൊരു ഊണ് കഴിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഊണിൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കാൻ പോകും.
പ്രകാശേട്ടാ, ഇന്ന് നമുക്കൊരു ഊണ് കഴിക്കാനായിട്ട് ഇവിടെ എന്തൊക്കെയാണ് നിങ്ങളുടെ സ്പെഷ്യലുകളൊക്കെ?
ഇപ്പോൾ സ്പെഷ്യൽ ഉള്ളത് ഈ ബോർഡിലേക്ക് ഉണ്ട്. താറാവായി ഉണ്ട്, കൂന്തള്, ചെമ്മീൻ, കക്ക, ഞണ്ട്, beef curry, beef fry, chicken curry കഴിഞ്ഞു. ഇനി നാടൻ ചിക്കൻ ഉണ്ടാവും.
ഇവിടെ എത്ര മണി തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ചോറിന്റെ പരിപാടികളൊക്കെ?
ഊണ് 11 മണി, 11:10 കൂടി വന്നാൽ 11:10 ചോറ് സ്റ്റാർട്ട് ചെയ്യും.
11 മണിയാകുമ്പോഴേക്കും. ഇപ്പൊ ഞങ്ങളൊരു 3 വട്ടമായി വരുന്നത്, ഇപ്പൊ ചോറ് കിട്ടാറില്ല. അപ്പൊ എന്താ വെച്ചാൽ 2 മണിയാകുമ്പോൾ കഴിയുമ്പോൾ കഴിയില്ല.
ആ 2 മണി, 2:10 മാക്സിമം. അപ്പോഴേക്കും നമ്മുടെ കാലത്ത് നമുക്ക് രാവിലെ അതിരാവിലെ നമ്മള് പുട്ട്, ഇഡ്ഡലി, ഇടിയപ്പം, വെള്ളപ്പം, പൂരി മസാല ഒക്കെ ലൈവ് ഇവിടെ ഉണ്ടാക്കും.
കാലത്ത് എന്തൊക്കെ പരിപാടികളൊക്കെ? എല്ലാം ഉണ്ടാവും.
അത് ഞങ്ങളൊരു 4-4:30 തുടങ്ങിയാലേ ഞങ്ങൾക്ക് 6 മണിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഓ,
അപ്പൊ അതിനുള്ള സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ പീസ് ഉണ്ടാവും, കടലക്കറി ഉണ്ടാവും, ഉള്ളിക്കറി ഉണ്ടാവും.
ഇതല്ലാതെ നിങ്ങൾക്ക് ഇവിടെ ഷോപ്പ് അടുത്ത് 2 ഷോപ്പ്
2 ഷോപ്പുണ്ട്. ഇതാ ബാറിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ? ഒരു 100-200 കിലോമീറ്റർ 200 മീറ്റർ ഉണ്ടാവും അല്ലേ?
ആ ആ പിന്നെ ഒരെണ്ണം വലിയ ഇതുള്ളത് സിഗിലിന്റെ അവിടെ, കുഞ്ഞിനുംപാറ സിഗിലിന്റെ അവിടെ.
പിന്നെ ആ മരത്താകരാണ്. അപ്പൊ ഓക്കെ, ഞങ്ങൾക്ക് ഇന്നത്തെ ഒരു സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഊണ് കാട്ടും.
ആ ഇരുന്നോളൂ.
ഓക്കെ.
അങ്ങനെ ദേ നമ്മളെ ഇലയൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വന്നത് പയറും കായാണ് വന്നത്. പിന്നെ ദേ സർലാസ്, പിന്നെ ദേ മത്തങ്ങ എലിശ്ശേരി കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മുടെ ഇലയുടെ സൈഡിലേക്ക് ഒരു നാളേര ചമ്മന്തി, പിന്നെ ഒരു അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ അരി കണ്ടിട്ട് നമുക്ക് ചെറുമണി അരിയാണെന്ന് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ അതിലേക്ക് ഇതേ നേരെ ഇനി പപ്പടം ഒഴിച്ച് കറി ഇപ്പോൾ നമ്മൾ സാമ്പാറാണ് ഉദ്ദേശിച്ചുള്ളത്. പിന്നെ പതുക്കെ നമുക്ക് രണ്ടാം ട്രിപ്പ് ചോദിക്കാമല്ലോ. അപ്പോൾ ഒരു പപ്പടം വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പുളിശ്ശേരി, സാമ്പാർ, പിന്നെ എന്തൊരു കറിയും കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് ചോദിച്ചില്ല. അപ്പോൾ നമ്മൾ സാമ്പാർ കൂട്ടി നമുക്കിത് അതിലൊരു പിടുത്തം പിടിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ലെയർ ലെയറായിട്ടൊന്ന് ചോദിച്ച് മേടിക്കാം.
താറാവുണ്ട്, മുയല്, ഞണ്ട്, കക്ക, കൂന്തള്, ചെമ്മീൻ, മട്ടൺ, മട്ടൺ ബോട്ടി, മട്ടൺ ലിവർ,
ഇവിടെ കിട്ടാത്തൊരു ബുദ്ധിമുട്ടുള്ള രണ്ട് പിന്നെ
മുയല്, പിന്നെ ചെമ്മീനുണ്ട്, ഞണ്ടുണ്ട്, കക്ക, ഒരു മുയല്.
അപ്പൊ നമ്മള് ഇവിടെ ചെമ്മീനും മൊയിലും നമ്മൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, നമ്മുടെ ചോറിലേക്കുള്ള സ്പെഷ്യൽ. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ്. തിരക്കൊക്കെ നന്നായി തിരക്കായി തുടങ്ങിയിട്ടാ. സാമ്പാർ വെച്ചൊന്ന് സെറ്റാക്കി.
വറവുകളൊക്കെ എന്തിട്ടുള്ള അതില്? മാന്തള്, അയില. അയില നമുക്കൊരു അയില തന്നെ.
അപ്പോൾ ദേ നമ്മളൊരു അയിലയും കൂടി മേടിച്ചു കേട്ടോ. അപ്പോൾ ദേ പപ്പടത്തിന് മുകളിൽ അയിലിരിക്കണേ. അപ്പോൾ എന്തായാലും കളർഫുൾ ആവട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ദേ കറികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടാ, സാമ്പാറൊക്കെ ഒഴിച്ചത് എല്ലാ കൂട്ടുകറികളും. അപ്പോൾ എവിടെ നിന്ന് തൊട്ട് തുടങ്ങണമെന്നില്ല. അപ്പോൾ നേരെ ദേ അയിലേനെ നമ്മളൊരു പൊളി പൊളിച്ചിട്ട് ദേ ചോറിന് നടുക്ക് വെച്ചിട്ടാ. അപ്പോൾ ഒരു പണ്ടൊരു കാർന്നവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സദ്യയുടെ രുചി അറിയണമെങ്കിൽ നമ്മളെല്ലാ കറിയിൽ നിന്നും കുറച്ച് എടുത്തിട്ട് നമ്മളൊരു ഉരുള ഇട്ടിട്ട് ചോറിനെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ചമ്മന്തിയും കൂടിയും അതിലേക്കൊരു പപ്പടത്തിൻ്റെ കഷ്ണം കൂടി വെച്ചിട്ട് ദേ ഉരുള കൂട്ടാനുള്ള പരിപാടിയായിട്ടാണ്. അപ്പോൾ നേരെ പോരാതെ നമ്മളത് ചെമ്മീൻ്റെ ഒരു റോസ്റ്റിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ എന്നൊക്കെ പറഞ്ഞാൽ രക്ഷയില്ല കേട്ടോ. പിന്നെ ദേ മൊയിൽ കറി എടുത്തിട്ടുണ്ട്. മൊയിൽ കറി ഞങ്ങൾ കൊണ്ടുവരുന്നതിന് മുന്നേ രണ്ട് കഷ്ണമൊക്കെ എടുത്ത് തിന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ രുചി എന്ന് പറഞ്ഞാൽ നല്ല മണം, അതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ടേസ്റ്റൊക്കെ നോക്കി. എന്നാലും പോരാത്തതിന് നമ്മളെല്ലാം കൂടി ദേ ഒരു പിടുത്തം പിടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമതും ചോറ് മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കഴിച്ചത് നമ്മൾ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ചാൽ. അപ്പോൾ ദേ പുളിശ്ശേരി ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ പുളിശ്ശേരി കൂട്ടിയിട്ട് ഒരു രണ്ടാമതൊരു പിടുത്തം കൂടി പിടിച്ചോട്ടെ.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങി. ഞാനാ മൊയിലിറച്ചിയുടെ സൂപ്പറായിരുന്നു. അപ്പൊ വീട്ടിലേക്ക് ഒരു പാർസലും കൂടി മേടിച്ചിട്ടുണ്ടാ. അപ്പൊ എല്ലാവരോടും പറയാലോ, ഇവിടുത്തെ കിടലം ഭക്ഷണം, കിടലം എന്ന് പറഞ്ഞാൽ കിടലം തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാവരും വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് കഴിക്കണം കേട്ടോ. ഈ ആൽത്തറ എന്ന് പറഞ്ഞ ഹോട്ടലിൽ വന്നിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമ്മൾ വെറുതെ പറയണല്ല, കഴിച്ച് അനുഭവമുള്ള കാരണം ഇപ്പൊ പറയണം. നല്ല കിടലം ഭക്ഷണമാണ്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് ഐറ്റംസ് കൂടുതലുണ്ട് കേട്ടോ. നമ്മളിപ്പോ അതിലത്തെ മെയിൻ സാധനം മാത്രം നമ്മൾ മേടിച്ച് കഴിച്ച് രുചി നോക്കിയുള്ളൂ കേട്ടോ. അതും പറയേണ്ട ആവശ്യമില്ല. ഇതാണ്. ഇപ്പൊ അതെ നല്ല തിരക്ക് വേണം. തിരക്ക് വരുന്നതിന് മുന്നേ നമ്മൾ ഇറങ്ങണം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് Thrissurkaran chikku എന്നാണ്. എല്ലാവരും ഒന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മൾ പുതിയ പുതിയ വീഡിയോകൾ പുതിയ പുതിയ കണ്ടന്റുകളായിട്ടൊക്കെ വരും കേട്ടോ. യാത്രകളൊക്കെ ആയിട്ട് വരും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.